സമൂഹം സമൂഹത്തിന്റെ കണ്ണിലൂടെ കാണുന്നതാണ് തെറ്റി എനിക്കൊന്നും തെറ്റല്ല നെഗറ്റീവ്സ് ഒന്നും ഞാൻ കാണാം നെഗറ്റീവ്സ് എന്ത് നെഗറ്റീവ്സ് വന്നാലും എനിക്ക് അതൊക്കെ ഒരുപാട് സന്തോഷങ്ങളാണ് ഇഷ്ടമല്ല എവിടെ എവിടെ പോകരുത് ഡാൻസ് കളിക്കളിക്കട്ടെ കളിക്കാൻ പറഞ്ഞു നമ്മടെ മുന്നല്ല പരീഷിന്റെ മുന്നിന് കുഞ്ഞിവിടെ ഇറങ്ങി പറഞ്ഞത് അവന് തന്നെ പറഞ്ഞു ഡാൻസ് കളിക്കുന്നത് അപ്പം ആരാണെന്ന് എനിക്കറിയില്ല നമ്മളാരും അല്ല പറഞ്ഞത് പരീഷോ ഞാനോ അല്ല പറഞ്ഞത് അപ്പം ആരഞ്ച് ദിവസം ഇങ്ങനെ ഡാൻസ് ചെയ്തു അത് ചടങ്ങെല്ലാം തീർന്നതിന് ശേഷമാണ് ചടങ്ങെല്ലാം തീർന്നു പോയ പോകാൻ നേരത്താണ് ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലൊരു ചടങ്ങും ഉണ്ടാകും അതിൽ കഴിഞ്ഞ ചടങ്ങുകൾ അവസാനിച്ചായിരുന്നു രജിതന്നെ സംസാരിച്ചു ഞാൻ കണ്ടെത്തായിട്ട് സംസാരിച്ചു ഞാൻ ചേച്ചി പറഞ്ഞെങ്കിൽ കളിക്കൂലായിരുന്നു ഡാൻസ് കളിക്കൂലായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലേ ചടങ്ങുകൾ കഴിഞ്ഞവിടെ ചടങ്ങുകൾ അവസാനിച്ചിട്ടാണ് കുഞ്ഞിനു വേണ്ടിട്ട് ഡാൻസ് കളിച്ചു സോഷ്യൽ മീഡിയ നെഗറ്റീവ്സ് എന്ത് നെഗറ്റീവ്സ് വന്നാലും എനിക്ക് അതൊക്കെ ഒരുപാട് സന്തോഷങ്ങളാണ് എനിക്കതൊന്നും കാരണം നമ്മളായിട്ട് ആരെയും കൊല്ലാനോ ഏഹ് മോഷ്ടിക്കാനോ ആരെയും പീഡിപ്പിക്കാനോ ഒന്നും ഇന്ന് വരെ പോയിട്ടില്ല അതിന് മാത്രം പാതകമൊന്നും ഞാൻ ചെയ്യുന്നു സോ ഞാൻ എന്റെ ലൈഫ് ഞാൻ തെരഞ്ഞെടുക്കുന്നു ഞാൻ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്റെ വീടിന് വേണ്ടി അല്ലാതെ വേറെ എനിക്ക് വേണ്ടിട്ട് മാത്രമല്ല ഞാൻ ജീവിക്കുന്നത് പിന്നെ ഈ നെഗറ്റീവ്സ് അതിനോട് ഞാൻ എന്നും പ്രതികരിക്കുന്ന പോലെ ഈ ഓരോ നെഗറ്റീവ്സും എനിക്ക് ഓരോ പൂമാലകളായിട്ട് ഞാൻ സ്വീകരിക്കുകയോ ചിന്തിച്ചു അതായത് ഞാൻ എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു ശിക്ഷയൊന്നും വേണുസിറ്റ് ചെയ്തത്തും ഇല്ല ഒട്ട് ചെയ്യത്തുമില്ല ക്രിമിനൽ പശാത്തലോ ഇല്ല പിന്നെ ഞാൻ എന്തിനാണ് സമൂഹത്തെ പേടിക്കുന്നത് എനിക്ക് ആവശ്യം എനിക്കില്ല ഞാൻ എന്ത് തെറ്റാണ് ചെയ്യുന്നത് സമൂഹം സമൂഹത്തിന് കണ്ണിലൂടെ കാണുന്നതാണ് തെറ്റ് എനിക്കതൊന്നും തെറ്റല്ല സോ താങ്ക് യു